മാസപ്പടി കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജിയെ എതിർത്ത് മുഖ്യമന്ത്രി പിണറായി വിജയന്റെ മകൾ ടി വീണ ഹൈക്കോടതിയിൽ. മുഖ്യമന്ത്രിയുടെ മകളായതിനാൽ തന്നെ കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നുവെന്നാണ് സത്യവാങ്മൂലത്തിൽ ടി വീണ പറയുന്നത്. പിണറായി വിജയനും വീണയും അഴിമതിക്കാരെന്ന് തെളിയിക്കുന്നതിനുള്ള പോരാട്ടം തുടരുമെന്നാണ് മാത്യു കുഴൽനാടന്റെ പ്രതികരണം. സി എം ആർ എൽ മാസപ്പടി കേസിലെ സി ബി ഐ അന്വേഷണത്തെ അതിശക്തമായി എതിർക്കുകയാണ് മുഖ്യമന്ത്രിയുടെ മകൾ ടി വീണ. വിദ്യാസമ്പന്നയും സംരംഭകയുമായ യുവതിയെ മനഃപൂർവ്വം മാനഹാനി വരുത്താനാണ് പൊതുതാത്പര്യ ഹർജിയെന്ന് സത്യവാങ്മൂലത്തിൽ ചൂണ്ടിക്കാട്ടുന്നു. തനിക്കെതിരായ ആരോപണങ്ങൾ തെറ്റാണ്. എക്സാലോജിക് ഒരു ബെനാമി കമ്പനി അല്ലെന്നും കൃത്യമായ കരാറിന്റെ അടിസ്ഥാനത്തിലാണ് ഇടപാടുകൾ നടന്നതെന്നും ടി വീണ പറയുന്നു. C M R L Exalogic ഇടപാട് നിലവിൽ എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നുണ്ട്. എസ് എഫ് ഐ ഒ അന്വേഷിക്കുന്നതിനാൽ സി ബി ഐക്ക് അന്വേഷിക്കാനാകില്ലെന്ന് സത്യവാങ്മൂലത്തിൽ പറയുന്നു. എ കെ ജി സെന്ററിലെ വിലാസം തെറ്റായി ഉപയോഗിച്ചതിനല്ല ആർ ഒ സി പിഴ ഈടാക്കിയത്. നടപടിക്രമങ്ങളിലെ വീഴ്ച പരിഹരിക്കാനാണ് പിഴയെന്ന് വീണ പറയുന്നു. സത്യവാങ്മൂലത്തിലെ വാദങ്ങൾ ദുർബലവും സാങ്കേതികവുമെന്ന് മാത്യു കുഴൽനാടൻ എം എൽ എയുടെ പ്രതികരണം.
വീണയുടെ വാദം, ആർഗ്യുമെൻ്റ് തികച്ചും ദുർബലവും സാങ്കേതികവുമാണ്. ഈ കമ്പനിക്കെതിരെ നിരവധി മലിനീകരണ പ്രശ്നങ്ങൾ ഉന്നയിച്ച് നാട്ടുകാർ പരാതി നൽകുമ്പോൾ രണ്ടായിരത്തി പതിനാറ് മുതൽ ഈ പണം വാങ്ങിയ വീണയുടെ അച്ഛനായ മുഖ്യമന്ത്രിയായ പിണറായി വിജയനാണ് എന്നതുകൂടി ചേർത്ത് വായിക്കുമ്പോൾ ഇതിലെ അഴിമതി വ്യക്തവും ആ, വളരെ ക്ലിയറുമാണ്.
മാസപ്പടി കേസിലെ സി ബി ഐ അന്വേഷണം എതിർത്ത് നേരത്തെ മുഖ്യമന്ത്രിയും ഹൈക്കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരുന്നു. മാധ്യമപ്രവർത്തകനായ എം ആർ അജയനാണ് സി ബി ഐ അന്വേഷണം ആവശ്യപ്പെട്ട് ഹൈക്കോടതിയെ സമീപിച്ചത്. Twenty four Kochi.